Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതവേളയോർത്ത് എൻ്റെ പ്രിയമുള്ളവർക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ കൈമാറുന്നു. നാം ഇന്നലകളിൽ അനുഭവിച്ച കഷ്ടതയുടെ കാലങ്ങളിൽ, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതയുടെ അനുഭവങ്ങളിൽ നിന്നും നമ്മെ ജീവിപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 138-ാം അധ്യായം 7-ാം വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് അവൻ്റെ ആപ്തവാക്യമാണ് നാം ഇപ്പോൾ വായിച്ചത്. ഏതു മനുഷ്യനോട് ചോദിച്ചാലും ഏതു മനുഷ്യനും കഷ്ടതയെന്നത് എല്ലാവർക്കുമുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. അത് പണമുള്ളവനും പണമില്ലാത്തവനും കുലം കുറഞ്ഞവനും കൂടിയവനും ഏതു മനുഷ്യനും ഒരുപോലെ ഉള്ളൊരു കാലമാണ് കഷ്ടകാലമെന്ന് പറയുന്നത്. എന്നാൽ ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് അവനെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും മുൻപോട്ട് നടത്തുന്നതും ഏതു കഷ്ടതയുടെ നടുവിലും വീണ്ടും ജീവിപ്പിക്കുകയും വീണ്ടും മുന്നോട്ട് നടത്തുകയും ചെയ്യുന്നൊരു ദൈവമുണ്ട്, ദൈവത്തിൻ്റെ കരം ഉണ്ട് എന്നുള്ളതാണ് ആമേൻ സ്തോത്രം ഏറ്റവും വലിയ കാര്യം. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ കഷ്ടതയുടെ നടുവിലൂടെ കടന്നുപോയ, കഷ്ടത അനുഭവിച്ച അനേക ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയും. ദാനിയേലിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ യഹൂദ ബാലന്മാരെ തീച്ചൂളയുടെ നടുവിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും വേദനാജനകമായ കഷ്ടത നിറഞ്ഞ ഒരു സന്ദർഭങ്ങളിലൂടെ അവർ കടന്നു പോകുന്നു. രാജ്യമൊട്ടാകെ കാണത്തക്ക നിലയിൽ, രാജ്യമൊട്ടാകെ പരിഹസിക്കത്തക്ക നിലയിൽ രാജാവിനെ കൊണ്ട് അവരെ തീ 7 മടങ്ങ് തീ വർദ്ധിപ്പിക്കുകയും അതിലേക്കിടുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ. അതിൽ അവർ ഉറച്ചു നിന്ന, അവർ ഉറപ്പോടെ പറഞ്ഞ ഒരു ഭാഗമുണ്ട്: രാജാവേ, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും. ഇനി വിടുവിച്ചില്ലെങ്കിലും രാജാവ് നിർത്തിയ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കത്തില്ല. ദൈവത്തിന് സ്തോത്രം. പ്രിയരെ, കഷ്ടത വരുമ്പോൾ പലപ്പോഴും നാം നമ്മുടെ അഭിപ്രായങ്ങൾ മാറ്റാറുള്ളവരാണ്.
കഷ്ടത വരുമ്പോൾ നാം പിറുപിറുക്കാറുള്ളവരാണ്. കഷ്ടതയുടെ ഘോരമായ അനുഭവങ്ങൾ ജീവിതത്തിലുടനീളം അനുഭവിക്കുമ്പോൾ നാം പലപ്പോഴും മറ്റു പല മാർഗങ്ങളും തേടാറുള്ളവരാണ്. പക്ഷേ ഈ പ്രഭാത സമയത്ത് ഏറ്റവും കഠിനമായ കഷ്ടതയിലൂടെ ഒട്ടും നല്ലതല്ലാത്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, പ്രിയ സ്നേഹിത, സുഹൃത്തെ, താങ്കളോട് ദൈവാത്മാവ് പറയാൻ ആഗ്രഹിക്കുന്നത്, കഷ്ടതയുടെ നടുവിലും കരം തരുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. നാം പറഞ്ഞു വന്നതുപോലെ യഹൂദ ബാലന്മാരെ അവിടുത്തെ രാജ്യമൊട്ടാകെ കാൺകെ തീക്കകത്ത് 7 മടങ്ങ് ചൂട് വർദ്ധിപ്പിച്ച തീയിലേക്ക് എറിയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അവിടെ ഉള്ള പ്രശ്നത്തിലും അപ്പോഴുള്ള പ്രതിസന്ധിയിലും കഷ്ടതയുടെയും വർധനവിനെ കാണാൻ 7 മടങ്ങ് വർദ്ധിപ്പിക്കുകയാണ് കഷ്ടത. തീച്ചൂളയുടെ തീ കൂട്ടുകയാണ്. പ്രിയരെ, കർത്താവിൻ്റെ സന്നിധിയിൽ വന്നത് മുഖാന്തരം, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയത് മുഖാന്തരം, പ്രാർത്ഥിക്കാൻ ഇറങ്ങിത്തിരിച്ചത് മുഖാന്തരം നമ്മളെ പരിഹസിക്കുന്നവർ കാണും, നിന്ദിക്കുന്നവർ കാണും, നീ പ്രാർത്ഥിച്ചിട്ട് എന്തായെന്ന് ചോദിക്കുന്നവർ കാണും, നീ പ്രാർത്ഥിച്ചിട്ട് ഫലമില്ലെന്ന് പറയുന്നവർ കാണും, നീ എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കുന്നവർ കാണും. അവരുടെ നടുവിലും നാം ഉയർത്തിപ്പിടിച്ച യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് കൈമാറാൻ ആഗ്രഹിക്കുന്നത്, ഏതു വലിയ പ്രതിസന്ധികളുടെ നടുവിലും എത്ര മടങ്ങ് പ്രതികൂലം കൂടി വന്നാലും, പ്രതിസന്ധിയുടെ തീച്ചൂളയുടെ സ്തോത്രം അനുഭവങ്ങളെ കൂട്ടിയാലും ദൈവത്തിൻ്റെ കരം തേടി ഇറങ്ങി വന്ന് വിടുതൽ കൽപ്പിക്കുവാനിടയായിത്തീരും. രാജ്യമൊട്ടാകെ അവർ വെന്തുരുകുന്നത് കാണുവാൻ, അത് കണ്ട് കൈകൊട്ടി ചിരിക്കുവാൻ ഇരുന്നവരുടെ മുൻപിൽ, നിന്നവരുടെ മുൻപിൽ അവിടെ അവർ ആഗ്രഹിക്കാത്ത നിലയിലുള്ളൊരു കാഴ്ച കാണുന്നത് നമുക്കവിടെ കാണാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. രാജാവ് കാണുക, അവിടുത്തെ ഭൃത്യന്മാർ കാണുക, രാജ്യത്തിലെ ഓരോ വ്യക്തികൾ കാണുക, 3 ബാലന്മാരെ തീച്ചൂളയിലേക്ക് എറിയുമ്പോൾ ആ തീച്ചൂളയുടെ നടുവിൽ അവർക്കൊരു കേടും വരാതെ രാജാവ് കെട്ടിയ ചങ്ങലകൾ, രാജാവ് കെട്ടിയ ആ ബന്ധനങ്ങൾ ആ തീയിൽ അവൻ അമരുകയും അവർക്കു വേണ്ടി സാക്ഷാൽ ദൈവം അവരുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്ന ആ കാഴ്ച കാണാൻ കഴിയുന്നു. എത്ര വലിയ ചൂട് വർദ്ധിപ്പിച്ചോട്ടെ, എത്ര വലിയ പ്രതിസന്ധി ഒരു ക്രിസ്തു ഭക്തന് നേരെ അടിച്ചുയർന്നോട്ടെ, എത്ര വലിയ പ്രതിസന്ധികളും ചുറ്റും നിന്ന് നമുക്ക് നേരെ ആഞ്ഞാർത്തിരമ്പി വന്നോട്ടെ, പക്ഷേ അതിൻ്റെ നടുവിൽ ആരൊക്കെ കൈവിട്ടാലും ആരൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞാലും നമ്മെ കൈവിടാത്ത ഉപേക്ഷിക്കാത്ത ഒരു അരുമനാഥൻ, പ്രാണനാഥൻ നമുക്കുണ്ട്. ഇന്നീ പ്രഭാത സമയത്ത് എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ആത്മാർത്ഥതയോടെ കൈമാറുന്നു. ഈ പ്രഭാത സമയത്ത് ഞാൻ എന്തു ചെയ്യും, എൻ്റെ അവസ്ഥ ഇങ്ങനായിപ്പോയല്ലോ, ഇന്ന് ഞാൻ പലരോടും പല മറുപടികളും പറയാനുണ്ടല്ലോ, എനിക്ക് വല്ലാത്ത വേദനയുണ്ട്. ആ മിശ്രത്തിൽ ചിലർ രോഗങ്ങളിൽ അനുഭവിക്കുന്നവരുണ്ട്, ചിലർ കടക്കെണിയിൽ ആ കടക്കാരോട് ഞാൻ എന്തു പറയുമെന്നൊക്കെ വേദനയോടായിരിക്കുന്ന ആ മിശ്രോത്രം ആ ഒരു ഒട്ടനവധി പേരുണ്ട്. എൻ്റെ പ്രിയമുള്ളവർ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത് ഏത് കഷ്ടതയുടെ നടുവിലും യേശുവേ എന്ന് വിളിക്കാനും യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കാനും കഴിയുന്നെങ്കിൽ എത്ര വലിയ ചൂട് വർദ്ധിപ്പിച്ച അഗ്നിപരിശോധന വന്നാലും അതിൻ്റെ നടുവിൽ കരം തരുന്ന ദൈവത്തിൻ്റെ കരം ചലിക്കുവാനിടയായിത്തീരും. വചനം പറയുന്നു, കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ വീണ്ടും ജീവിപ്പിക്കും. നമ്മുടെ ആപ്തവാക്യം, നമ്മുടെ ആമേഷ്ടത്തിന് നിരന്തര ദൈനംദിന ജീവിതത്തിൽ നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നമ്മെ കൈവിടാത്തൊരു ദൈവമുണ്ട്, നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. അതേ സ്നേഹിത, ഇന്നീ സന്ദേശം കേൾക്കുമ്പോൾ അങ്ങയുടെ അരികിലേക്ക് ഇറങ്ങി വന്ന് ആവശ്യങ്ങളുടെ മുഖത്ത് അങ്ങയുടെ ആവശ്യങ്ങളെ നിറവേറ്റി തരാൻ അവൻ യേശു ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഏത് കഷ്ടതയാണ് താങ്കളെ വേദനപ്പെടുത്തുന്നത്? ആ കഷ്ടതയിൽ ഞാൻ താങ്കൾക്ക് കരം തരാം, ആ കഷ്ടതയിൽ നിങ്ങളെ ഞാൻ ജീവിപ്പിക്കാം. മരിക്കുമെന്ന് കരുതി ഒടുങ്ങി തീരുമെന്ന് കരുതി തീച്ചൂള വർദ്ധിപ്പിച്ചെങ്കിൽ അതിൻ്റെ നടുവിൽ നാലാമനായി ഇറങ്ങി വന്നൊരു ദൈവമുണ്ട്. ഇന്ന് ഈ സന്ദേശം നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്, കഷ്ടതയുടെ നടുവിൽ കർത്താവ് കരം തരും. ഈ വചനങ്ങളാൽ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.